ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഉള്ള കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണേ. അപ്പോൾ പതിവ് പോലെ എന്നും ഇവർ നാലാളും ഇങ്ങ് വരും കേട്ടോ, രാവിലെ ഇങ്ങ് വരും. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് താറാവിന് കൊടുക്കാനായിട്ട് നെല്ലെടുത്തപ്പോഴത്തേക്ക് വന്ന് എല്ലാവരും കൂടെ വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാര്യം അവിടെ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഉമ്മച്ചമ്മ അവിടെ സിറ്റൗട്ടിലുണ്ടായിരുന്നു. അപ്പം ഉമ്മച്ചമ്മ അവിടെ ഇരിക്കുന്നതുകൊണ്ട് അവർക്കറിയാം അവിടെ നെല്ലിരിപ്പുണ്ട്. അപ്പം നെല്ല് അവർക്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. മൂന്ന് സെറ്റ് കഴിച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എന്നാലും പോകത്തില്ല, അവിടെ തന്നെ ഇങ്ങനെ നിൽക്കും. ഭയങ്കര സ്പീഡിൽ നെല്ല് കഴിക്കും. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ വന്ന് ഇങ്ങനെ പരതി പരതി നിൽക്കുകയാണ്. പോവത്തില്ല, എന്തൊക്കെ ചെയ്താലും പോകത്തില്ല.
ഇപ്പോൾ മാറി പോകത്തേ ഇല്ല. ഇവിടെ ചക്ക വെട്ടൽ തകൃതിയായി നടക്കുന്നു. ഇതേത് നമ്മ പറിച്ച താഴത്തെ പ്ലാവിന്നോ? പാറുക്കുട്ടി, ഹേയ് പാറുക്കുട്ടി, ഉമ്മച്ചി പാറുക്കുട്ടി, എന്തൊരു തിന്നത്? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. നിങ്ങക്ക് വേണ്ടേ നെല്ലിട്ടിട്ട്? ഇവിടെ ഓരോരുത്തർ കരച്ചിൽ തുടങ്ങി ചക്ക കിട്ടാനായിട്ടാ. ഏ തരുവടി. ഇതാരാ നിച്ചിനേ? ഇത് ഉമ്മച്ചിയുടെ പാറുവാണോ? പാറു ഒന്ന് കണ്ണെന്ത് ചെയ്തു ആവേ? ചുവന്നിരിക്കുന്നു നോക്കട്ടെ. ആ കണ്ണിന്റെ പോളായിരുന്നു. രാവിലെ എന്നും കുളിച്ചാ? രാവിലെ കുളിക്കുവോ? ഇവന്മാരെ തുറന്നിപ്പോൾ വിടത്തില്ല. ഇവന്മാരെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരുണ്ടെങ്കിലും കണ്ണങ്കോട് റോഡിൽ ഇറങ്ങി പോക്ക്. അതുവഴി ഇറങ്ങി അങ്ങ് പോവും. ആ കാണുന്ന വഴിയുണ്ട്, അതിൽ കൂടെ ഇറങ്ങി അങ്ങ് പോവും. ഓ എന്തൊരു സന്തോഷം. നിമിഷ നേരം കൊണ്ട് തിന്ന് തീരും, നിമിഷ നേരം കൊണ്ട് തിന്ന് തീരും. ഡോ ആ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കണേമ്മാ. ആ എവിടെ നിന്നൊക്കെയാ വരുവാണല്ലോ പുതിയ പുതിയ ആളുകൾ. ഇതൊക്കെ വിരിഞ്ഞിറങ്ങണതേ ഉള്ളു കേട്ടോ. താറാവ് പോയി.
അപ്പോൾ കുറച്ച് വെയിൽ കണ്ടപ്പോൾ മല്ലിയും മുളകും ഒക്കെ വെയിലത്തേക്ക് ഇട്ടു. ഇത് നമ്മളിവിടെ തന്നെ കിട്ടിയ മഞ്ഞളാണ് കേട്ടോ. വേവിച്ച് ഉണക്കി പൊടിക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞളാണ്. നമുക്ക് ഇപ്പോൾ നല്ല രീതിയിൽ മഞ്ഞൾ കിട്ടി. കുറച്ചും കൂടെയൊക്കെ ഉണ്ടായിരുന്നു, അത് ഒന്ന് രണ്ട് പേർക്കൊക്കെ നമ്മൾ കൊടുത്തു. പച്ച മഞ്ഞളായിട്ട് തന്നെ കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചക്ക കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്.
ആ ഇപ്പോൾ ഇവിടെ ഒരുപാട് പേര്, അയ്യോ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പ്രാവുകളൊക്കെ വന്നല്ലോ. ഇതൊന്ന്, രണ്ട്, ഇതേ പോണ് മൂന്ന്. ഇത് ചാണകപ്പൊടിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി വന്നതാ അത് കയറ്റിക്കൊണ്ട് പോകാനായിട്ട്. ഇത്ര അഹങ്കാരം ഉണ്ടെന്ന് നോക്കിയേ. കെട്ടിക്കൊടുത്ത തോല് കയറോട് കൂടി എടുത്ത് താഴ്ത്തിട്ടിട്ട് അതിൽ കയറി കിടക്കുന്നു. ആ സൂപ്പർ. കാണിക്കണോക്കിയാണ്. ഡാ ആമിനാത്ത വിളിക്കണടാ നിന്നെ. അപ്പോ മുഖം അതെല്ലാരെ. അപ്പോ ദേഷ്യം തുടങ്ങി, ദേഷ്യം തുടങ്ങി. അപ്പൊ ഇങ്ങോട്ട് തിരിഞ്ഞേ, കുരുക്കെടുത്തേ കൈയുടെ. അങ്ങനെ തന്നെ എട്. ഒന്നും കൂടെ ബാക്കിലോട്ട് പിടി. ആ എടേ, ആ ഒന്നും കൂടെ, ഒന്നും കൂടെ, എത്തി കൂടെ ഉണ്ട്. അല്ല അല്ല, ആ ഓക്കെ. കുരുക്കൊക്കെ സ്വന്തമായിട്ട് എടുക്കും. ഇടാനറിയാമെങ്കിൽ പിന്നെ എടുക്കണ്ടേ? ഇല്ല, അവനത് അപ്പുറത്ത് വരാൻ ഞാൻ എന്താ വരുന്നത്. ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് ഇല്ല, മഴ തുടങ്ങി കണ്ടോ. എന്തായാലും രണ്ടുപേരും അങ്ങ് താഴെ വയലിലേക്കോ, ബാക്കിയുള്ള എല്ലാവരെയും കൂട്ടിൽ കയറ്റി കെട്ടി. രണ്ട് മണിയാവുന്നതേ ഉള്ളൂ, നേരത്തെ തുടങ്ങി മഴ. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടാ. ഉമ്മ തൊഴുത്തില്ല.
തെങ്ങുന്നൊക്കെ വെള്ളം വീഴുന്നുണ്ടോ? ഇതിലെ എല്ലാവർക്കും തീറ്റ കൊടുക്കുന്നു.
നമ്മുടെ തടമെല്ലാം വെള്ളം കൊണ്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, Tata.